നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന പെരുന്തേനരുവി എന്ന് പറഞ്ഞ സ്ഥലത്തിന് കുറച്ച് മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാണല്ലോ നല്ല അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. കണ്ട് കണ്ടോ ഒരു ദ്വീപ് സമൂഹമൊക്കെ കണ്ടോ, ഒരു ദ്വീപും കാര്യങ്ങളൊക്കെ കണ്ടോ, എന്ത് രസകരമായിട്ടാണ്. അതെ, പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ വേണേൽ പറയാം. ഇത് തൊട്ട് താഴെ ഭാഗത്താണ് അല്ലേ ജയ്സ?
അതെ,
തൊട്ട് താഴെ ഭാഗത്തല്ലേ നമ്മുടെ
പെരുന്തേനരുവി അരുവി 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 പെരുന്തേന
പെരുന്തേനരുവി അല്ലേ? അന്ന് ഇവിടെ ഒരുപാട് ഒരുപാട് പേര് മരിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പൊ വരുന്നവരൊക്കെ എന്തായാലും ആ സൂക്ഷിക്കുക.
സൂക്ഷിക്കുക.
അപ്പം നമ്മൾ ഈ കാട്ടിനകത്ത് ഇടയ്ക്കൂടെ നിന്നിട്ടാണ്, പക്ഷെ പെരുന്തേനരുവി കാണത്തില്ല. ആ പെരുന്തേനരുവിയുടെ ഏകദേശം ഒരു ആ ഒരു അവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് വലിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ. അപ്പം അതിനൊരു വർണ്ണിക്കാൻ പറ്റുന്നതിനും അതിശ അതി ഇതായിട്ടുള്ള ഒരു അല്ലേ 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 ശരിയല്ലേ?
സ്ഥലം തന്നെയാണ്, സ്ഥലം തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ സ്വന്തം നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിൻ്റെതായ ഒരു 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 രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, പച്ചപ്പിൻ്റെ ഒരു ഹരിത ഏതാ ഹരിത മനോഹരമായിട്ടുള്ള പച്ചപ്പാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ എന്തായാലും ഇവിടെ നോക്കി കഴിഞ്ഞാൽ അതിന് തൊട്ട് മേൽഭാഗത്ത് ഒരു അടിപൊളി സ്പിൽവേ ഒക്കെ ഉണ്ട്. ജെയ്സാ, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, അല്ലെ ഈ സ്പിൽവേ വന്ന് കാണാൻ എന്ത് രസമല്ലേ?
എന്തോ ആ നല്ല രസമാണ്. പക്ഷേ ഇതിൻ്റെ പോവുകയൊക്കെ ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്തണം എന്നാണ് നമ്മുടെ ആവശ്യം.
രസമാണ്. ആൾക്കാരൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്തു. ആ ആ ആവശ്യം. അപ്പൊ ഇതിന് രണ്ട് രണ്ട് സൈഡിൽ കൂടെ വണ്ടി വരുന്നുണ്ടല്ലേ? ഒന്ന് ഈ സൈഡിൽ കൂടെ വരുന്നത് ഇത് ആ
രണ്ട് സൈഡിൽ കൂടെ വെച്ചൂച്ചിറ ഭാഗത്തുനിന്നും വരാം, അത്തിക്കയം ഭാഗത്തുനിന്നും വരാം.
അത് ഇതിപ്പോ നമ്മളിപ്പോ നിൽക്കുന്നത് വെച്ചുചിറ പഞ്ചായത്തിലാ.
നമ്മൾ വെച്ചൂച്ചിറ പഞ്ചായത്തിലാണ്, അക്കരെ സൈഡ് നാരണമൊഴി ഗ്രാമപഞ്ചായത്താണ്
അപ്പൊ അതിനപ്പുറം അക്കരെ സൈഡ് നാറാണമൂഴി ഗ്രാമപഞ്ചായത്താണ്. അവിടെ കുഞ്ഞു പിള്ളേരൊക്കെ വന്നിട്ട് വൈബ് അടിച്ച് നിൽക്കുന്നുണ്ട് പിള്ളേർ സെറ്റ്. അപ്പൊ ഇവിടെ നിരന്തരം മഴ സമയത്ത് നമ്മൾ വന്ന് വീഡിയോ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
എന്താണ് വീഡിയോ ചെയ്യാറുണ്ട് നമ്മൾ ഇവിടെ
നമ്മൾ ഏത് ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കമുള്ള സമയത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇപ്പം ഇപ്പം ഇച്ചിരി കുറച്ച് മഴ കുറവുണ്ട്, ചാറ്റലാണെങ്കിലും ഉണ്ട്, എങ്കിലും മഴ കുറവാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ആ
നമ്മൾ ഈ ഇതിപ്പോൾ ഒരു ഭംഗിയുള്ള സ്ഥലമാണെങ്കിൽ പോലും ഇതിൻ്റെ ദുരിതം ദുരിതം പേറുന്ന ആളുകളുണ്ട്.
ആ ആ ഇതിന് വേറൊരു വശമുണ്ട്. ആ ദുരിതം വരും. അപ്പൊ നമ്മള് ആ
അറയാഞ്ഞൽ മണ്ണ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ രണ്ട് പ്രദേശങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു കോസ്വേ ഉണ്ട്, അറയാഞ്ഞൽ മണ്ണ് കോസ്വേ.
ആ ആ അപ്പൊ എന്തായാലും ജെയ്സൺ ആ ജെയ്സൺ ആ നമുക്ക് അങ്ങോട്ട് പോവാം.
നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്, ദൃശ്യമാധ്യമങ്ങൾ പല മാധ്യമങ്ങളും വാർത്ത ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അങ്ങോട്ട് പോയിട്ട് അറിയാം അവരുടെ ദുരിതങ്ങൾ.
ഏതേ ആ ആ
കാരണം ജനങ്ങളുടെ ഒരു ഇടപെടൽ മൂലം അവിടെ ഒരു പാലം അവർ നിർമ്മിക്കാൻ ശ്രമിച്ചു. ഈ നാട്ടിലെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് തടസ്സം നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി.
ആ
വാഗ്ദാനങ്ങൾ കൊടുത്തു, ആ വാഗ്ദാനം ഇന്നേ വരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ആ ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോ കാണിക്കാൻ പോകുന്ന ഒരു നാണയത്തിന്റെ ഒരു വശമെന്ന് നോക്കുമ്പോൾ ഏറെ കാണാൻ രസവും ഇമ്പമുള്ളതുമായിട്ടുള്ള അടിപൊളി കാഴ്ചയാണ്. അപ്പൊ എന്തായാലും അപ്പുറത്തൂടെ വരുവാണെങ്കിൽ നമ്മുടെ നാറാണമൂഴി അല്ല നാറാണ പഞ്ചായത്ത് അല്ലേ, നാറാണമൂഴി പഞ്ചായത്തിൽ കൂടെ വന്ന് അത് കാടാണ് കേട്ടോ.
നാരണമൊഴി
ആ ഏരിയ വഴി കാട്ടിക്കൂടാണ്, ആ കാട്ടിക്കൂടെ തന്നെ ഇങ്ങനെ വന്ന് അത് പെരുന്നാൾ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വശങ്ങളിലൂടെയാണ് വരുന്നത് അല്ല, അത്തിക്കയത്തൂടെ
കുറച്ച് കാട്ടിക്കൂടെ അല്ലല്ല പെരു ആ അത്തിക്കയത്തിൻ്റെ പെരുന്നാട് പെരുന്നാട്ടിൽ നിന്ന് നേരെ നാരണമൊഴിയിലേക്ക് കയറുന്നു, നാരണമൊഴിയിൽ നിന്ന് കയറിയത്.
ആ കയറുന്നു. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ. പിന്നെ ഇപ്പം നമ്മൾ ഇനി പോകുന്നത് പെരുന്നാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗത്തെ ഒരു ഭാഗത്തൊക്കെയാണ്.
അപ്പൊ എന്തായാലും കാട്ടി ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എന്തായാലും കാണാൻ രസകരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതിനപ്പുറത്ത് കുറുമ്പമൊഴി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇതുപോലെ നാരായണമൊഴി, അതായത് ഈ ഈ ഈ എന്താ അറയാഞ്ഞിലി മണ്ണ് പോലെ തന്നെ കുറുമ്പമൊഴിയും ഒറ്റപ്പെടുന്ന, ഇപ്പൊ പക്ഷെങ്കിൽ അവിടെ ആ റോഡിൽ കൂടെ ആ സൈഡിൽ കൂടെ തന്നെ ഒരു വഴി ഉണ്ടായെന്ന് പറഞ്ഞു കേട്ടു.
ഒറ്റപ്പെടും ഒറ്റപ്പെടുന്ന ഒരു ഇപ്പം പക്ഷേ റോഡ് റോഡ് ശരിയായി വഴി ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും കുറുമ്പമൊഴിക്കാർക്ക് ഒരു ചെറിയൊരു രക്ഷയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരു ഒരു രക്ഷയുണ്ടായി.
അപ്പൊ എന്തായാലും നോക്കി, അപ്പൊ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. ഏഹ് പോലെ കാണാൻ രസമുണ്ടല്ലേ?
മുന്നോട്ട് പോവാം, മുന്നോട്ട് പോവാം.
അടിപൊളി കാഴ്ച അല്ലേ?
അടിപൊളി കാഴ്ചയാണ്.
ഏസാ കല്യാണം കഴിഞ്ഞോ?
നമ്മൾ കല്യാണം കഴിഞ്ഞില്ല, മാതൃഭൂമി നോക്കുന്നുണ്ട് കല്യാണം.
മാതൃഭൂമിക്കാർ നോക്കുന്നുണ്ടല്ലേ? അഭിലാലിനെ വിളിക്കേണ്ട വരുമായിരിക്കും.
മാതൃഭൂമിക്കകത്ത്
അപ്പൊ എന്തായാലും അപ്പൊ പോണ വഴിക്ക് വല്ല പിള്ളേരെ വല്ല കിട്ടുകയാണെങ്കിൽ സെറ്റാക്കി പോയേക്കാം.
നമുക്കത് സെറ്റാക്കി പോവാം. നാടിനോട് പ്രതിബദ്ധതയുള്ള പെൺപിള്ളേരെ നമുക്ക് നോക്കാം നോക്കാം.
ആ നോക്കാം.
നമ്മൾ
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ നോക്കി ഇപ്പോഴത്തെ ആ അതെ അതാണ് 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 ഏറ്റവും വലിയ ഹൈലൈറ്റ്.
സ്വന്തം കാര്യം തന്നെയല്ലല്ലോ, നാടിനോടും പ്രതിബദ്ധത വേണം. സ്വന്തം കാര്യം തന്നെ എന്ന് നോക്കിയിട്ട് കാര്യമില്ല, അതൊരു ഭാഗമാണ്.
അതാണ്. ഉം അപ്പൊ എന്താ ആ
നമ്മൾ ജീവിക്കുമ്പോൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിൻ്റെതായ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോയാലേ പറ്റത്തുള്ളൂ.
ആ
രാഷ്ട്രീയം വേണം, പൊതുജനങ്ങളെ സേവിക്കണം, അതോടൊപ്പം തന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ ഒരു വ്യക്തമാക്കണം.
ഉം ആ വ്യക്തമാക്കണം. അത് എല്ലാവർക്കും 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 ഉണ്ട്.
എല്ലാ നിലപാടുകൾ
നമ്മുടെ പറഞ്ഞിട്ട് പക്ഷേ ഇതുപോലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലം ഞങ്ങളുടെ നാട്ടിൽ വേറെ ഇല്ല. ഏതേ വേറെ ഉണ്ടോ ജെയ്സ?
വേറെ വേറെ ഇല്ല.
ഞങ്ങളുടെ നമ്മുടെ ഓരോ മലഞ്ചെരുവ് ചെല്ലുമ്പോഴും ഓരോ അടിപൊളി ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ എന്തായാലും പൊളി. ഇപ്പൊ എന്തായാലും നമുക്കിനിപ്പോ ഒരു നാണയത്തിൽ അടുത്ത വശം നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായും അതെ അതെ.
അല്ലേ ജെയ്സ? അപ്പൊ എന്തായാലും നാണയത്തിൽ അടുത്ത വശം കാണാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ പോണ വഴിയിലെ ചെറിയ ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾക്കൊ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പൊ നോക്കി അവിടെ പല ഭാഗത്തും മഴ സമയമാകുമ്പോൾ പല ഭാഗത്തുനിന്നും പിള്ളേർ വരും. ആ സ്പിൽവേ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു പ്രകൃതമാണ് കഴിഞ്ഞ തവണ.
പ്രത്യേകമായിട്ട് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, പെരുന്തേനരുവി മനോഹരമാണ്, അരുവിയാണ്.
ആ ആ
അവൾ ഏത് സമയവും ആ കലിതുള്ളുന്ന ഒരു കാര്യമുണ്ട്.
കരുതുള്ള തന്നെ
അതുകൊണ്ട് കൂടുതലും ആളുകൾ നിങ്ങൾ ഇതുപോലുള്ള റോഡുകളിൽ നിന്ന് കാണുവാൻ നിങ്ങൾ പെരുന്തേനരുവിയുടെ ദൃശ്യ ഭംഗി ആസ്വദിക്കുക.
ആസ്വദിക്കുക, വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, ഇറങ്ങരുത് എന്നാണ്
വെള്ളത്തിലേക്ക് ഒരു കാരണവശാലും ഇറങ്ങരുത്. ഇന്നലെ അങ്ങാണ്ട് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞ ഒരു പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി മരണപ്പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്.
ആ അറിയപ്പെടുന്നത്.
വെള്ളം കാണാൻ രസമുണ്ട്. അത് ആ കാലവർഷമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്.
മീൻ പിടിക്കാൻ പോയ ഒരാളും വല പിടിച്ചോണ്ടിരുന്നപ്പോ തന്നെ പോയി. ആണോ? ആ
നമ്മൾക്ക് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അത് അത് ഞാൻ ദൂരത്ത് നിന്ന് കണ്ട് വീക്ഷിക്കുന്നതാണ് അത് അത്ര മനോഹരമുള്ളത്.
ആണാണാണ്. അടുത്ത് പോയി വീക്ഷിക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഭീകരത അതെ ഉണ്ടാകുന്നത്.
അടുത്ത് പോയി വീക്ഷിക്കുന്ന ഭീകരത ഉണ്ടാകുന്നത് നമ്മൾ ദൂരത്ത് നിന്ന് വീക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ ആ
രണ്ട് പ്രദേശത്തും നാറാണംമൂഴി പഞ്ചായത്തിൻ്റെയും വെച്ചുചിറ ഭാഗത്തിൻ്റെയും പ്രദേശങ്ങളിൽ ഇതുപോലെ ഉയർന്ന പ്രദേശത്ത് വന്നു നിന്നാൽ അതിമനോഹരമായിട്ട് നമ്മൾക്ക് പെരുന്തേനരുവി കാണാൻ നമുക്ക് ആസ്വദിക്കാൻ കഴിയും.
ഇപ്പൊ തന്നെ ആ ദ്വീപ് ഇപ്പൊ തന്നെ ആ ദ്വീപ് എന്ത് രസമല്ലേ?
അതെ,
കാരണം ഭയങ്കര ഹരമാണ്. പക്ഷെ അവിടെ നീന്തി പോയി ഇരുന്ന് അതെ പലരും അങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോകരുതെന്നാണ്. ആ പാറക്കെട്ടുകളൊക്കെ കാണുമ്പോൾ തന്നെ അവിടെ പിള്ളേരുണ്ട്.
പാറക്കെട്ടുകളുണ്ട്. പാറക്കെട്ടുകളൊക്കെ വഴി
തോന്നുന്നു അവിടെ പിള്ളേർ സെറ്റുണ്ടല്ലോ. തോണ്ട ആ മൂലയ്ക്ക്, തോണ്ട ആ സൈഡിൽ കണ്ടോ കണ്ടോ
എവിടെ ആ അങ്ങനെ സൈഡിലുണ്ട് ആളുകളുണ്ട്, ആളുകൾ ആളുകളുണ്ട്.
ഇങ്ങനെ സൈഡിൽ ആളുകളുണ്ട്, തേങ്ങ പിടിക്കാൻ നിൽക്കുമായിരിക്കും.
ആ കഴിവതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, ഒഴിവാക്കുക.
അപ്പൊ ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക ദയവ് ചെയ്ത്.
ചെയ്ത്
തേങ്ങായിടിയിലൊക്കെ തേങ്ങ കിട്ടും, പക്ഷേ ജീവൻ പോയി കഴിഞ്ഞാൽ ഒരാളും കാണുകയല്ല.
തേങ്ങ ഇഷ്ടം
പക്ഷെ എന്ത് രസകരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം, ഏഹ് കൂടുതൽ ലാഗ് ചെയ്യണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്രയായിരിക്കുകയാണ് അല്ലേ ജയ്സ? നല്ല മഴയുടെ ആ ഒരു ഏറെ മഴ പെയ്തപ്പോൾ മൊത്തം പച്ചപ്പ് പച്ചഫിക്കേഷൻ ആയി അല്ലേ?
അയ്യോ മഴ ഒരു നല്ലതാണ്. കാരണം നമ്മൾ എന്തുമാത്രം ചൂട് അനുഭവിച്ചെന്നറിയോ? അയ്യോ ചൂടെന്ന് പറയുമോ,
ആണാണോ? ഈ ജലസ്രോതസ് മൊത്തം പറ്റിപ്പോയ ഒരു അവസ്ഥയായിരുന്നു മഴ ഈ ചൂടത്തല്ലേ?
അയ്യോ ചൂടെന്ന് പറഞ്ഞാൽ അന്യായമായിരുന്നു. കാരണം
കാരണം
ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലെന്ന്.
ആന്നാന്നാന്നാന്നാന്നാ ആന്നാന്നു ആന്നു ആ
രാത്രി കിടക്കാൻ പറ്റുമോ, പകല് പറ്റുമോ, വല്ലാത്തൊരവസ്ഥയിലൊക്കെ ആയിരുന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് അറിയാഞ്ഞിലിമണ്ണ് എന്ന് പറയുന്ന ആ ഒരു പ്രകൃതി രമണീയമായ പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ പറയാം അല്ലേ? അടിപൊളി സ്ഥലമാണ്. ഏതെ അവിടെ ഒരുപാട് ടൂറിസം ഓപ്ഷൻസ് ഉണ്ടല്ലേ?
പിന്നെ ടൂറിസം നമ്മൾ പെരുന്തേനരുവിയെ ടൂറിസമായിട്ട് പ്രഖ്യാപിച്ചതാണ്.
നല്ല താൻ പ്രഖ്യാപിച്ചാണ്. അതെ,
പക്ഷേ വെളിയിൽ നിന്നൊക്കെ ആളങ്ങനെ ഒരു വലിയൊരു ഇല്ല.
വരവില്ല വരവില്ല.
പിന്നെ അറിയാവുന്നവരൊക്കെ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ പത്തനംതിട്ട ജില്ലയിലൊക്കെയുള്ള ആളുകൾ വരുന്നു എന്നുള്ളതല്ലാതെ വലിയൊരു ടൂറിസം ആയിട്ട് വലിയൊരു അല്ലെങ്കിൽ ആതിരപ്പള്ളി ആ ആതിരപ്പള്ളി പോലോ വലിയ അല്ലെങ്കിൽ അങ്ങനെ വലിയ ഒരു ടൂറിസമായിട്ട് വളരണമെന്ന്, അതോടൊപ്പം നാട് വളരും,
ആ ആ കേട്ടോ, ഇതില്ല, ഒരു ഗുമ്മില്ല. ആ ആ
സർക്കാരിന് വരുമാനം ഉണ്ടാവും.
ആ ഹാ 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 അപ്പൊ എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ്. കാരണം നിങ്ങൾ ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതെ, ഈ റോഡ് ചെറിയ റോഡാകുന്നില്ല. പിന്നെ മലയോര മേഖലയിൽ അങ്ങനെ ഒരു നമുക്ക് ഒരു ഒരു വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ നാട്ടിലെ റോഡെല്ലാം അടിപൊളിയായിട്ട് കിടക്കുന്നത്. ഓ എന്നാ രസം നോക്കി, അടിപൊളി, ഒരു രക്ഷയില്ല. ഇവിടെ ഈ നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത എല്ലാ സൈഡിലും ഇഷ്ടം പോലെ വീടുകളും അല്ലെ, വീടുകളെല്ലാം അടിപൊളി നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്നത്. വേറെ എവിടെയല്ലേ ഉള്ളൂ അളിയാ ഒരു അല്ലേ, നമ്മുടെ നാട്ടിലല്ലേ ഉള്ളൂ ഇങ്ങനെ വീടുകളെ മോടി പിടിപ്പിക്കുന്നത്.
ആ സ്വന്തം സ്വന്തം വീടുകളെല്ലാം ആ കൊച്ചു വീടുകൾ, അതിന് ചുറ്റും മരങ്ങള്, മാവുകള്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ മോടിയാണ്.
Kurumbanmoozhi,
Kurumbumozhi,
Saint Gregorios Orthodox Church, Kurumbanmoozhi.
Kurumbumozhi, ആ അത് തന്നെ. ഇവിടെ താഴോട്ട് പോകുമ്പല്ലേ കുറുമ്പുമൊഴിക്ക് പോണേ? വെള്ളം ഉണ്ടാവുമോ? ഒന്ന് പോണോ? ജസ്റ്റ് ഒന്ന് ഒന്ന് കണ്ടിട്ടങ്ങ് പോവാം.
ആ പാലം പാലം കാണാണ്ട് പോവാം, കണ്ടിട്ടുള്ളതാണ്.
ആ ഉണ്ട്,
ആ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ആ ആ ഉണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഉണ്ടായിരുന്നു.
വെള്ളം കയറി ഇറങ്ങിയതാ.
വെള്ളം കയറി കയറി ഇറങ്ങിപ്പോയി, കയറി ഇറങ്ങിയതാ. ഇപ്പൊ ഇവിടെ നോക്കി കഴിയുമ്പോൾ എന്താണ് സാറിന് നമ്മൾ അന്ന് വന്നപ്പോൾ ഇവിടെ വരെ വെള്ളമായിരുന്നു അല്ലേ? ഈ ഓട്ടോ നിൽക്കുന്നത്, നമ്മളിപ്പോ ഈ വണ്ടി നിൽക്കുന്നത് ഇവിടെ വരെ, ഈ പോസ്റ്റിന് ഇവിടെ വരെ വെള്ളമായിരുന്നു അല്ലേ? വളമിടുവാണോ? മഴയ്ക്കോടെ വളം ഇടരുത് കേട്ടോ.
പാലത്തെ മുട്ടി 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 മുട്ടി.
അത് തൊട്ടാ മുട്ടി മുട്ടിയാ നിൽക്കുന്നത് അല്ലേ? മുട്ടി മുട്ടിയാ നിൽക്കുന്നത്. എവിടെ നിർത്തട്ടെ? പാലത്ത് നിർത്തി കഴിഞ്ഞാലേ ഇനി പാലത്ത് നിർത്തി എന്ന് പറഞ്ഞ് എനിക്ക് കേസെടുക്കാലോ.